ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
സ്വപ്നം വർണ്ണം തീർത്ത മായാമധുകണം മോഹിനി നീയതിൻ സമ്മാനം. സ്വർണം സ്വർഗം തീർത്ത ലാവണ്യമുകുളം സുന്ദരി നീ.
Maveli Jewellery, Angamaly.
ടാറിംഗ് ഇളകി അപകടാവസ്ഥയിലായ ദേശീയപാത കരയാംപറമ്പ് ജംഗ്ഷനിൽ നാട്ടുകാരുടെ പ്രതിഷേധം. കറുകുറ്റി ഭാഗത്തു നിന്നും അങ്കമാലി ഭാഗത്തേക്ക് വരുന്ന സിഗ്നൽ ജംഗ്ഷന് തൊട്ടു മുമ്പായാണ് മാസങ്ങളായി അപകടകരമായ രീതിയിൽ റോഡ് മാറിയിരിക്കുന്നത്. ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെ നിരവധി വാഹനങ്ങൾ ഇവിടെ അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. നാല് തവണയാണ് ദേശീയപാത അതോറിറ്റി റോഡിന്റെ അപകടാവസ്ഥ ഒഴിവാക്കാൻ പാച്ച് വർക്കുകൾ നടത്തിയത്. എന്നാൽ ഉദ്യോഗസ്ഥരും തൊഴിലാളികളും മടങ്ങുമ്പോൾ തന്നെ റോഡ് പഴയ പോലെയാകുന്നു. ഇതേ തുടർന്നാണ് നാട്ടുകാരുടെ നേതൃത്വത്തിൽ പ്രതിഷേധവുമായി ഇന്ന് രംഗത്തെത്തിയത്. കറുകുറ്റി പഞ്ചായത്ത് പ്രസിഡന്റ് ലതിക ശശികുമാർ, പഞ്ചായത്ത് അംഗം റോയി ഗോപുരത്തെങ്കിൽ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ നാട്ടുകാർ സംഘടിച്ചു. ഇതേ തുടർന്ന് അങ്കമാലി പോലീസും ദേശീയപാത അതോറിറ്റിയും സ്ഥലത്തെത്തി.
കഴിഞ്ഞ മാസങ്ങളിലും ഈ ദിവസങ്ങളിലൊക്കെ ആയിട്ട് ഒത്തിരി ബൈക്കുകൾ ഇവിടെ വീഴുകയും ആളുകൾക്ക് ഒത്തിരി പരിക്ക് പറ്റുകയൊക്കെ ചെയ്യുന്ന അവസ്ഥയുണ്ടായിരുന്നു. ഞങ്ങൾ ഈ കറുകുറ്റി പഞ്ചായത്ത് എൻ എച്ചിനോട് പലവട്ടം കുഴികൾ അടയ്ക്കുന്ന കാര്യങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ഞങ്ങൾ വിളിച്ച് സംസാരിക്കുന്നുണ്ടെങ്കിൽ പോലും എൻ എച്ചിൻ്റെ ഭാഗത്തുനിന്ന് ഇന്ന് വരെ ഒരു തീരുമാനം നമുക്ക് ഇന്ന് വരെ കിട്ടിയിട്ടില്ല. അതുപോലെ ഈ എൻ എച്ചിൻ്റെ സൈഡിലുള്ള സ്ലാബുകൾ എല്ലാ സ്ലാബുകളും മാറിക്കിടക്കാണ്. അതിലേക്ക് സ്ത്രീകളടക്കം കുട്ടികളടക്കം വീഴുന്ന അവസ്ഥ വരെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്, ഈ കപ്പേളയിൽ നിന്ന് കരയാമ്പറമ്പ് വരെയുള്ള ഭാഗങ്ങളിൽ. അതിനും ഒരു തീരുമാനം ഇന്നേ വരെ ചെയ്തിട്ടില്ല. പഞ്ചായത്തിൽ നിന്ന് റെസൊല്യൂഷൻ എടുത്ത് വരെ ഞങ്ങൾ എൻ എച്ചിന് അയച്ചു, എൻ എച്ചുകാരെ വിളിച്ച് സംസാരിച്ചു, അതൊന്നും ഇന്ന് വരെ ചെയ്തിട്ടില്ല. എന്തായാലും ഈ കരയാമ്പറമ്പത്ത് ഇത്രയും വലിയ കുഴികളിൽ ആളുകൾ വീഴുന്നതിനെ തുടർന്ന് ഇവിടുത്തെ വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ ഇവിടെ സർവ കക്ഷി യോഗം പോലെ തന്നെ എല്ലാ പാർട്ടിക്കാരും ഒരുമിച്ച് ഇതിനെ പ്രതിഷേധം അറിയിക്കുകയാണ്. അപ്പം നമ്മളിവിടെ പ്രതിഷേധവുമായിട്ടാണ് ഇവരിവിടെ നിന്നിരുന്നത്. പക്ഷേ എൻ എച്ചുകാർ രണ്ട് ദിവസത്തിനുള്ളിൽ ഇത് നന്നായി ചെയ്യാമെന്ന് പറഞ്ഞതനുസരിച്ച് നമ്മൾ പ്രതിഷേധം ഇപ്പോൾ മാറ്റി വെച്ചുകൊണ്ട് ഇവിടെ പണി ആരംഭിച്ചിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ ഇതിലൊന്നുമില്ലാന്ന് നമുക്കറിയാം. ഇത് ഇപ്പം തന്നെ ഇന്ന് തന്നെ പൊളിഞ്ഞു പോകുന്ന അവസ്ഥയിലുള്ള സാധനങ്ങളാണ് കൊണ്ടുവന്നിടുന്നത്. അതിൽ ഇതിട്ടിട്ട് യാതൊരു കാര്യവുമില്ല. അപ്പോൾ ഇത് നമ്മൾ ഇങ്ങനെയല്ല ഇത് ചെയ്യേണ്ടത്. ഈ റോഡ് വളരെ ഭംഗിയായി നല്ല രീതിയിൽ ചെയ്യണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇത് രണ്ട് ദിവസം കൊണ്ട് ഇതിൻ്റെ നല്ല രീതിയിലുള്ള വർക്ക് ആരംഭിച്ചില്ലെങ്കിൽ ഇവിടെയുള്ള എല്ലാ ജനങ്ങളും ഒന്നു ചേർന്നുകൊണ്ട് ഒരു വലിയ പ്രതിഷേധമായി ഇതിനെ പിന്തുടരുമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
രണ്ട് ദിവസത്തിനകം റോഡിന്റെ അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിച്ച് അപകടാവസ്ഥ ഒഴിവാക്കാമെന്ന ഉറപ്പിന്മേലാണ് നാട്ടുകാർ സമരത്തിൽ നിന്നും പിരിഞ്ഞത്. താൽക്കാലികമായി റോഡിൽ പാച്ച് വർക്കുകളും പൂർത്തീകരിച്ചു.